കവളമാക്കൽ ജോസിന് കൃഷിയിറക്കാൻ 6 സെന്റ് തന്നെ ധാരാളം. കോതമംഗലം മലയിൻകീഴിൽ എത്തിയാൽ കാണാം 6 സെന്റിൽ ജൈവ കൃഷിയുടെ അത്ഭുത ലോകം. ഇതിനിടയിൽ ഒരു വീട് കൂടി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം.
കൃഷി ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ സ്ഥലപരിമിതി ഒരു പ്രശ്നമല്ലെന്ന് തെളിയിക്കുകയാണ് കോതമംഗലം മലയൻകീഴ് കവളമാക്കൽ ജോസ്. 6 സെന്റിൽ വീട് കഴിച്ചുള്ള മുഴുവൻ സ്ഥലത്തും വിവിധങ്ങളായ കൃഷിയിറക്കി അത്ഭുത കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുകയാണ് ഈ കർഷകൻ. തക്കാളി, വഴുതന, മുളക്, ചീര, വെണ്ട, പാവൽ, പടവലം, കുക്കുംബർ, ശീതകാല പച്ചക്കറികൾ തുടങ്ങിയവ വീടിന്റെ മുറ്റത്തും വശങ്ങളിലുമായി തഴച്ചു വളർന്നു നിൽക്കുന്നു. കൂടാതെ കുറ്റിക്കുരുമുളക്, മാവ്, പ്ലാവ്, മറ്റു ഫലവൃക്ഷങ്ങളും ഇദ്ദേഹത്തിന്റെ അത്ഭുത തോട്ടത്തിലുണ്ട്. 20ഓളം കോഴികളും കൂട്ടിൽ വളരുന്നുണ്ട്. പൊതുപ്രവർത്തകൻ കൂടിയായ ജോസ് രാവിലെയും വൈകിട്ടുമാണ് കൃഷി പരിപാലനത്തിനായി സമയം കണ്ടെത്തുന്നത്. രാസവളങ്ങളോ വിഷമരുന്നുകളോ ഇല്ലാതെ നാടൻ വളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് കൃഷി. വീട്ടാവശ്യവും കഴിഞ്ഞുള്ള പച്ചക്കറികൾ ഇദ്ദേഹം നാട്ടുകാർക്ക് നൽകുകയാണ് പതിവ്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 17-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ 6 സെൻറ്റ് സ്ഥലമാണ് എനിക്കുള്ളൂ. അതിൽ ഇവിടെ കൃഷി ചെയ്തേക്കണതായി കാണുന്നതെല്ലാം സ്ഥലം പരിമിതി, അതായത് സ്ഥലം കുറവാണ് എന്നുള്ളൊരു കാരണത്താൽ ആരും കൃഷി ചെയ്യാതിരിക്കരുത് എന്നുള്ളൊരു സന്ദേശമാണ് ഇതിൽ കൂടി ഞാൻ തരുന്നത്. അതായത് ഞാനിവിടെ കൃഷി ചെയ്തിരിക്കുന്നത് പാവലം, പടവലം, തക്കാളി, പച്ചമുളക്, കാബേജ്, കോളിഫ്ലവർ, കോവലം, പിന്നെ വെണ്ട, ഇങ്ങനെ എല്ലാ, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ നമുക്കിവിടെ നമ്മുടെ ഈ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കാവുന്ന എല്ലാം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
MEDIA60, Kothamangalam.